லாபம் வந்த யுத்தம் தேடிய நாட்பராடுவில் നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അൽഹന്ദോ ഈ സഹോദരങ്ങൾ ഒരായിരം ആള്വയെ കുറിച്ച് പരിഹസിക്കുമ്പോ കുറ്റപ്പെടുത്തുമ്പോ ഒരുപാട് നിബന്ധന വേണം പ്രസംഗിക്കാൻ ഒരുപാട് കാശ് മുടക്കണം പ്രസംഗത്തിന് വിളിക്കുമ്പോ ചെക്കെടുതി കൊടുക്കണം യേശു വേണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ന മനസ്സരം എന്നറിയുന്ന പത്ത് ചെറുപ്പക്കാര് പറയുന്നില്ല അടുത്തറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ എന്ന് പറഞ്ഞ് പത്തു ചെറുപ്പക്കാര് തിരുവനന്തപുരത്ത് പറയുമ്പോ

ാണ് അതിന് വഴി പറഞ്ഞിരട്ടെ ഇന്നത്തെ മജിലൊണ്ട് മുഗൽഭാഗത്ത് പൂച്ച മലപൂത്ര വിസർജനം നടത്തിയാൽ ആ പള്ളിയുടെ മുഗൽഭാഗത്ത് നജസ് വന്നാൽ ആ പള്ളിയുടെ മുഗൽഭാഗത്ത് പക്ഷികൾ ഇങ്ങനെ മലപൂത്ര വിസർജനം നടത്തിയാൽ അല്ലാഹു പള്ളിയുടെ താഴ്ഭാഗം

റിയില്ല ലക്ഷക്കണക്കിന് രൂപ ഉത്സവത്തിന് വേണ്ടി പാഴാക്കുന്ന കച്ചവടക്കാരാ ആർച്ചു കെട്ടാനും കോലം കെട്ടാനും പതിനായിരങ്ങൾ കൊടുക്കുന്നവര്യമുണ്ടോ നിങ്ങൾക്ക് വേണ്ടി അല്ലാതെ പള്ളിയുടെ മുഗൾ ഭാഗത്ത് ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഒറ്റ നീയത്തോടെ നല്ല മരണം കിട്ടാനും ആ മരണം പെട്ട് അനക്കുന്നതിന് മുമ്പ്

ഈ മനസ് നിനക്കറിയാമല്ലോ പള്ളിയുടെ വിശേഷം അറിയാമല്ലോ അതുകൊണ്ട് ഞങ്ങൾ മരിക്കുമ്പോ നീ തിരഞ്ഞെടുക്കണല്ലോ ആദ്യമായിട്ട് ഒരു നാൽപ്പതിനായിരം രൂപ അല്ലാതെ നിങ്ങൾക്ക് സമ്പത്ത് പരിഗണിപ്പിച്ചു തരട്ടെ ഏറെയാക്കി തരട്ടെ ഏറെ വിജയം തരട്ടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റൊരാളുടെ മുന്നിൽ പോയി ഈ പറയുന്ന സഹോദരനെല്ലോ മക്കളെ പള്ളിക്കാണല്ലോ ഞങ്ങൾക്ക് കൊണ്ടുപോകാറുള്ളത് നിന്റെ പരിശുദ്ധ ഭവനത്തിലാണല്ലോ നല്ല മനസ്സോടെ നാലാമത് പൊട്ടിച്ചിരിക്കാൻ പാടില്ലാത്ത സ്ഥലം എവിടെന്നറിയോ ഇന്ദൽ അദാനി ബാങ്ക് കേൾക്കുന്ന സമയത്തായി ബാങ്ക് ഒരു വലിയ കാര്യമാണ് അള്ളാഹുന്റെ പരിശുദ്ധ പള്ളിക്കകത്തും ബാങ്ക് വിളിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പുണ്യകരമാണ് ഇന്നുവരെ ഏതെങ്കിലും ഒരു പള്ളിയിൽ അസറിനോ സുബഹിക്കോ അരുവിനോ ഇഷായിനോ എപ്പോഴെങ്കിലും ഒരു വക്കത്ത് പള്ളിയുടെ മൈക്കിലൂടെ മസ്ജിദിന്റെ മൈക്കിലൂടെ ഞാൻ ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളവരെന്ന കൈമൊക്കി എത്ര കൂടി ഏതെങ്കിലും പള്ളിയിൽ ഏതെങ്കിലും ഒരു വക്കത്തിന് മൈക്കിലൂടെ ഞാൻ ബാങ്ക് വിളിച്ചിട്ടുള്ളവരെന്ന കൈമൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട് ഞാൻ അലഹമ്മില്ല അലഹമില്ല ആളുണ്ട് ഒരുപാട് ആളുണ്ട് പിന്നെയാണോ പള്ളി ജോലിക്ക് ആൾ കിട്ടാത്തത് ഇഷ്ടംപോലെ ആളുണ്ട് പള്ളി സെക്രട്ടറി വിളിക്കണം പള്ളിയിലെ ഹത്തീബ് വിളിക്കണം ചീഫ് വിളിക്കണം അസിസ്റ്റന്റ് ഇമാമ് വിളിക്കണം എല്ലാ ഇമാമികളും വിളിക്കണം ബാങ്ക് വിളിച്ചെന്ന് പറഞ്ഞ് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല ഇനി വിളിക്കലോ വലിയ പ്രഭാഷകനൊക്കെ ആയിപ്പോ വലിയ പാടാണ് ആള് പാവണ്ടോ ബാങ്ക് ഉസ്താദൊക്കെ വിളിച്ചിട്ടുണ്ട് ഞാൻ വിളിക്കും

അവർ തിരിച്ചു ചോദിച്ചു നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചു സുഹൈബർ വിട്ടിട്ട് പറഞ്ഞു റസൂലിന്റെ എന്ന് ബിലാൽ ബിലാർ അല്ലാൻ പറഞ്ഞു ഞാനത് പറയില്ല ഞാനത് പറഞ്ഞാൽ എനിക്ക് പെണ്ണപ്പഴേ അവർ തരും പക്ഷേ ഞാൻ പറയാത്തേ അത് പറഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഒരു ചെല്ലുമ്പോ അള്ളഹാൻ റസൂല് പറയുന്നു ഇനി നീ ബാങ്കി വിളിക്കട്ടെ പറഞ്ഞാൽ അപ്പൊ ഞാൻ പെണ്ണിന്റെ കുടുംബത്തെ പറഞ്ഞു പറ്റിച്ചതാവൂലേ അതുകൊണ്ട് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു ഇന്ന് അന്ന് മുഹദീനാണെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടും എന്ന് മുഹദീനാണെന്ന് പറഞ്ഞാലോ ഉള്ള പെണ്ണ് പെൺകുട്ടം കുടുംബത്തിൽ കല്യാണമേ പിന്നെ നടക്കൂല അറച്ചിലും വെറുപ്പുമൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഇന്നലെ വന്ന ആലോചന എന്തായി ആരിഫ അതൊരു പള്ളിയെ ശരിയായി നമുക്കത് ശരിയാവില്ല ഇന്ന് പെൺകുട്ടിക്ക് അല്ലെങ്കിൽ പറയുന്നത് എന്താണറിയോ അള്ളാഹുയെ ഒരു ചെറുപ്പക്കാരൻ്റെ അവനോട് അവന്റെ ഗേൾഫ്രണ്ട് വിളിച്ചു പറഞ്ഞു ഇപ്പൊ വരുന്ന ചെറുപ്പക്കാരൊന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് അല്പ സ്വല് ബിയറൊക്കെ അടിക്കുന്നവനും ഇന്ന് പെൺകുട്ടികൾ മതി എന്നാണ് പറയാ മാഹിത്തെ കണ്ടു കണ്ടുക കണ്ടിട്ടില്ലേ വാ ഞാൻ കാണിച്ചു തരാം ഇതാണ് ഇന്ന് പതിനേഴുകാരിയുടെ പാട്ട് ആ പെൺകുട്ടി എന്നെ വിളിച്ചു ശ്രാവിഷ്ഠാവിനെ വിളിച്ചു ശ്രാവസ്താവ് പറഞ്ഞു നിനക്ക് പറ്റിയ നമ്പന് ഞാൻ തരാം ഉഷാ വാക്കുക നിന്റെ മാഹിത്തെ പെണ്ണൊക്കെ തരുന്നത് അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി കൊടുത്തിട്ട് സംഭവമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ഫോണിലൂടെ സംസാരിച്ചു നാദാവിൽ പ്രസംഗിക്കാൻ വരുമ്പോൾ വീട്ടിൽ വരണം പിന്നെ എന്റെ ഉമ്മ എന്റെ ഉപ്പ ആ അവരൊക്കെ ചേർന്നിരുന്നു കൊണ്ട് ഇനി മേഖലയിൽ ഞാനില്ല എന്ന രീതിയിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു അലം എന്താ ഒന്നും ഉണ്ട് എവിടെ ചെന്ന് അവസാനിച്ചാലും തീരട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഇതൊക്കെ വെറും രസവും സുഖവും ഒക്കെയാണ് അതിൽ നമ്മൾ പെട്ടുപോകരുത് പള്ളി അള്ളാഹുത്തിലൂടെ ബാങ്ക് വിളിക്കാൻ പറഞ്ഞ കാര്യമല്ലാത്ത എന്റെ ജീവിതത്തിൽ സമയം പോലെ ഒരു സ്ഥലത്തിൽ നിർവഹിക്കാൻ എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ഒരു പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നു എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല പറയുകയാണ് വളരെ ഏറ്റവും അധികം നിറഞ്ഞു പോകുന്ന ബാങ്ക് കേട്ടാൽ കരഞ്ഞു പോകുന്ന ബാങ്ക് നമ്മൾ കേട്ടാൽ പോകുന്നു എവിടെ എവിടെന്നാ മക്ക മക്കയിൽ നിന്നല്ല പ്രിയപ്പെട്ടവരെ പിന്നെ तो हा दीनावे यासी पोलीवे इश्कि मधुमलह रे दूधरे कनगे बरातरंगा तोह दीना वे यासी पोलीवे इश्किन ലോകത്തെവിടെ കൊണ്ട് ബാങ്ക് വീട്ടാലും വിശ്വാസികളുടെ മനസ്സൊന്ന് ഇടറിപ്പോകുമെങ്കിൽ സുബരാണല്ലോ മസ്ജിദിന്റെ ബലിയുടെ മിനാരത്തിലൂടെ മുത്തറസൂലിന്റെ പേര് പറയുന്ന ബാങ്കിന്റെ ദുനികൾ എന്റെ മുമ്പ് എടുക്കുന്ന ചെറുപ്പക്കാരാ നിനക്ക് കേൾക്കാൻ കിടന്നിട്ടുണ്ടോ ഷരീഫിന്റെ മുറ്റത്ത് പോയി നിന്നിട്ട് മസ്ജിദിൻ്റെ അകത്തളത്തിനെന്നിട്ട് അള്ളാഹുവേ പടച്ചവനെ അതിന്റെ മുനാരത്തിലൂടെ കേട്ടു നിൽക്കാനെന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ കൊണ്ട് കഴിയുമോ എന്തോ ഒരു രസമാണ് എന്തോ ഒരു സുഖമാണ് കരിനാഗപ്പള്ളിയിലെ കരിനാഗപ്പള്ളിയിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ മദീനത്തിൽ പോകാൻ വിളിച്ചതാ ഒരുപാട് ഞാൻ സ്വത കേട്ടത് മദനത്തിരുന്ന് മരിക്കണമെന്ന നീയത്തോടെയാണ് നാട്ടിലേക്ക് വരികയാ മരിച്ചിട്ടില്ല ഉസ്താദേ ഞാൻ മരിച്ചിട്ടില്ല എനിക്ക് മദീനത്തിരുന്ന് വരാൻ കഴിയുന്നില്ല എനിക്ക് മദീനത്തിരുന്ന് വരാൻ കഴിയുന്നില്ല എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും മദീനത്തോ സ്വർഗത്തിന്റെ പുണ്യ ഉസ്താദേ ഉസ്താദേ ദുആ ചെയ്തു മരിക്കുന്നില്ല തിരിച്ചു പറഞ്ഞിരിക്കുകയാ അതുകൊണ്ട് ഉസ്താദേ മണിക്കൂറുകൾ മാത്രമാണ് മദീന എനിക്ക് കാണാൻ പറ്റുക ഇനിയന്നാണ് മക്കത്തേക്ക് മദീനത്തേക്ക് വരാൻ എങ്ങനെ സലാം വരും ഉസ്താദേ അസ്സലാം എങ്ങനെ സലാം പറഞ്ഞിട്ട് മദീനയുടെ മരവാടിയുടെ ഭൂങ്കാവലത്തിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങു കഴിയുന്നില്ല അതുകൊണ്ട് മരിക്കാൻ വേണ്ടി ദുബാരക്കണേ ഞാൻ പറഞ്ഞു ോട്ടിലെ പ്രസംഗത്തിന് പോയപ്പോ കുടുംബസമേതം വന്ന സഹോദരന അള്ളാഹുയരുടെ ആൺകുട്ടിയുടെ ഉപ്പയാണ് ആ മക്കളെയൊക്കെ നിനക്ക് മറക്കാൻ പറ്റുമോ നിങ്ങളല്ലേ പറഞ്ഞിട്ടില്ല ഒരു ഉപ്പതരാത്ത ഒരു മകരും തരാത്ത ഒരാളും തരാത്ത ഒരാളും തരാത്ത സ്നേഹം തന്ന നാരകന്റെ മുമ്പ് നിന്ന മക്കളെ ഓർക്കാൻ ഭാര്യ ഓർക്കാൻ എനിക്ക് കഴിയുന്നില്ല എനിക്ക് മനുഷ്യ പട്ടിക ോ അങ്ങനെ ഒരു ഭാഗ്യം നിനക്ക് കിട്ടിയാ കരയണം പൊന്നു മോനെ ഒന്ന് കരയണം പൊന്നുമോനെ പെങ്ങളെ ഏപ്രിൽ മെയ് മാസം ഇങ്ങനെ കഴിഞ്ഞപ്പോ ദുബായിൽ പോണമെന്ന് വാശി പിടിച്ച കാരേറ്റു വന്ന പെങ്ങളെ ദുബായിലെ ഏപ്രിൽ നാലാം തീയതി അബുദാബിയുടെ ഓഡിറ്റോറിയത്തിൽ പട്ടുമാറിന്റെ ഫയലുണ്ട് എത്ര പെങ്ങളാ ഭർത്താവിനോടൊത്ത് വിസയോടിച്ച് കടന്നുപോയത്ര പെങ്ങളെ അബുദാബിയിൽ ഒരു പരിപാടിക്ക് വേണ്ടി കഴിഞ്ഞ മാസം ഞാൻ അവസാനമാരെ കടന്നുപോയപ്പോ കണ്ടതോ എപ്പോഴോ ായതുകൊണ്ട് നാട്ടിൽ നിന്നോട്ട് കടന്നു വരികയാണ് എന്തിനാ എന്തിനാ നാട്ടിലുള്ള കുടുംബക്കാരുടെ മുന്നിൽ ഞാൻ ഗൾഫിൽ പോയെന്ന് പേരെടുക്കാൻ വേണ്ടി മാത്രമല്ല അവസരമുള്ള വിദേശ രാജ്യത്തിന്റെ വടിയോരത്ത് ഏറ്റവും

ഓരോ മൂടൽ പത്രം ഓരോ മൂടൽ ശരീരം കൊണ്ട് നടന്ന പ്രിയപ്പെട്ട പെങ്ങളെ ആരോടാ ഞാനിത് പറയുന്നത് എവിടെയൊക്കെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോയവള മദീനത്ത് പോകാനെന്ന കുറച്ചുകൂടെ പെങ്ങളെ പോയിരിക്കണ്ട് അവിടെ പോയി സലാം പറയണ്ട് പുണ്യമസിയും ഒരു രാത്രി ഇങ്ങനെ കിടക്കണ്ട് ഒരു രാത്രി ഇങ്ങനെ അള്ളാഹുവേ ഇവിടെ വന്ന സാലുക്കളാണ് പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾക്ക് സഹോദരങ്ങൾക്ക് പാവപ്പെട്ടവർക്കല്ല അതിനുള്ള ആ ഭാഗ്യവും അവസരവും നീ കൊടുക്കണേ അല്ല